ആവോ എന്റെ അമ്മോ, എന്റെ അമ്മ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ആൾക്ക് ഒരു ലക്ഷം റുപ്യ സംഭാവന കൊടുക്കണത്.
നീ ക്രിസ്ത്യാനിയല്ലേ? അപ്പൊ
കാലം പലതും മാറ്റി മറിക്കും.
ഇനി ഇനി ഞാൻ ഒരു കാര്യം പറ്റേ അല്ല, അപ്പൊ അത് കഴിയട്ടെ, ഇതൊക്കെ പറയാണ്ട്.
മറ്റേ മറ്റേ എനിക്ക് പറയാണ്ട് വെച്ചിട്ടുണ്ട്. ഏ എന്റെ മുദ്രാവാക്യം എനിക്ക് സന്തോഷായി. ഏ conquer the world with love, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാന്നുള്ള, ജാതി മതങ്ങൾക്കൊക്കെ അതീതമായി ചിന്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഞാൻ വിചാരിച്ചേ യാത്രയുടെ അമ്മ വിളിച്ചപ്പോ ചീത്ത പറയാനായിരിക്കും. കാരണം നേരത്തെ പറഞ്ഞ ഈ വെയിലത്ത് നീ ഇങ്ങനെ തെണ്ടി നടന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്തുമ്പോൾ നീ ചാവും, നിന്നെ രക്ഷിക്കാൻ വേറെ യാത്ര വെക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചായിരുന്നു.
ഞാൻ ഞാൻ മിഞ്ഞാന്നേ പറഞ്ഞില്ലേ,
അപ്പൊ അതിന് ചീത്ത പറഞ്ഞിട്ട് പുറപ്പെടുമ്പോ ആണ്. പക്ഷെ ഇപ്പൊ അത് നേരം മാറി, നീ നന്നായി ചെയ്തു എന്നാണ്.
മിഞ്ഞാന്നേ ഞാൻ നീ മിഞ്ഞാന്ന് പറഞ്ഞില്ലേ, ഞാൻ മിഞ്ഞാന്ന് രണ്ടു മണി കരഞ്ഞു പ്രാർത്ഥിക്കായിരുന്നു.
ആദ്യം പോവരുതെന്നാ പറഞ്ഞത്.
ഒന്ന്, ഇനി ഈ കാശ് കിട്ടിയോ നിങ്ങളിങ്ങോട്ട് ഇറങ്ങിയാ മതി, കാശ് തരിക. എന്റെ കൈ കൊണ്ട് ഇവര് പറയും പണിക്കാരെ, ചേച്ചിയുടെ കയ്യിൽ പത്ത് രൂപ കിട്ടിയാ മതി, അന്ന് ഞങ്ങക്ക് മുട്ടില്ല അന്ന്. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞ
എന്തായാലും അനുഗ്രഹമാവട്ടെ, എല്ലാം ഇതായി.
അല്ല, ഇത് നിങ്ങൾ അനുഭവത്തിൽ കാണാം, ഇത് കൃത്യമായിട്ട്.
എന്തായാലും ഇത് ഭയങ്കര ഒരു അനുഭവമാണ്. ഓക്കെ, അതിനൊരു ഉമ്മ കൊടുക്കാൻ.
അതെ.